ഇന്ന് Haluwayum Hamaamum ഒരുമിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതാണ് Haluwayu പുന്നാരമീൻ, ബട്ടർ ഫിഷ് എന്നൊക്കെ നാട്ടിൽ പറയും. ഈ കാണുന്നതാണ് ആംബർ ജാക്ക് അല്ലെങ്കിൽ Hamaam എന്ന് പറയുന്ന മീൻ കേട്ടോ. രണ്ടും നല്ല ടേസ്റ്റുള്ള മീനുകളാണ്, അടിപൊളിയാണ്. ഗ്രില്ല് ചെയ്യാനാണെങ്കിലും കറി വെക്കാണെങ്കിലും ഫ്രൈ ചെയ്യാനാണെങ്കിലും സൂപ്പറാണ് കേട്ടോ. രണ്ടും കാണാൻ ഏതാണ്ട് ഒരുപോലെയൊക്കെ തന്നെ ഇരിക്കണേ. പക്ഷേ ഹലുവായിനാണ് വില കൂടുതൽ, ഹമാമിന് അത്ര വിലയില്ല. ഹമാമും ഹലുവായും എങ്ങനെ തിരിച്ചറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹമാമിൻ്റെ അതിൻ്റെ അകത്ത് കൂടെ ഒരു മഞ്ഞ വരയുണ്ടാവും, മഞ്ഞ കളറിൽ. പക്ഷെ ഹലുവായിൻ്റെ കേസ് വരുമ്പോൾ അങ്ങനെ മഞ്ഞ വരയൊന്നും ഇല്ല കേട്ടോ. ഹലുവായിൻ്റെ അകത്ത് കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. പിന്നെ രണ്ടുപേരെ ഷെയ്ഡ് വ്യത്യാസമുണ്ട്. ഈ Hamaam മൊത്തത്തിൽ ഒരു 8.5 കിലോ ഉണ്ട്, കറി പീസാക്കാൻ വേണ്ടി കിട്ടിയേക്കണേ. അതുപോലെ Haluwayu just clean ആക്കാൻ വേണ്ടി മാത്രം. അതിനുശേഷം ക്ലീൻ ആക്കി കിട്ടിയത് റെഡ് ബ്രീമാണ് കേട്ടോ. ഇതിന് കോഫർ എന്ന പേരിലും വിളിക്കാറുണ്ട്. നല്ല ടേസ്റ്റുള്ള മീനാണ്. അറബികൾ ഗ്രില്ല് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്നൊരു മീനാണ് ഇത്. 2-3 ദിവസമായിട്ട് മീനുകളൊക്കെ വളരെ കുറവാണ് വരുന്നത്. എന്തോ വലുത് വരാനുണ്ടെന്ന് എൻ്റെ മനസ്സ് പറയണു. അത് കഴിയുമ്പോൾ പിന്നെ എടുത്തൊരു സാൽമണാണ് കേട്ടോ. ഇത് ജസ്റ്റ് ക്ലീൻ ആക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ സാൽമൺ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഒരു സാൽമൺ ഏതാണ്ട് 4.5 കിലോളം തൂക്കം വരും കേട്ടോ. ഈ സാൽമണിന്റെ സൈസിന് പറയണ 4-5 എന്നാണ് കേട്ടോ. പിന്നെ നമുക്ക് ക്ലീൻ ചെയ്യാനുള്ളത് മൊത്തം മത്തിയും അതുപോലെ തന്നെ കിങ് ഫിഷും ആണ് കേട്ടോ. മത്തി ഒരു 3 കവറിൻ്റെ അകത്ത് ചെറിയ മത്തിയുണ്ട്, അതുപോലെ തന്നെ വലിയ മത്തി ഉണ്ട് കേട്ടോ. ഒരു 10 കിലോ ഉണ്ടെന്ന് തോന്നുന്നു വലിയ മത്തി ടോട്ടൽ. വലിയ മത്തി ഫുള്ളായിട്ട് വെട്ടി ക്ലീൻ ആക്കിയിട്ട് കറി പീസാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് ഒരു കീസ് എടുത്തിട്ട് ക്ലീൻ ചെയ്യാൻ പോവാണേ. ഫ്രഷ് മത്തിയാണെങ്കിൽ ഇതുപോലെ ഗോൾഡൻ കളറായിരിക്കും, നല്ല രീതിയിൽ തിളങ്ങും മത്തി. ഇത് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ അടുത്തിട്ട് ഒരു ബോക്സ് നിറച്ച് കിങ് ഫിഷ് കൊണ്ടുപോയി തന്നു കേട്ടോ. ഈ ബോക്സിൽ എത്ര പീസ് കിങ് ഫിഷ് ഉണ്ടെന്ന് അറിയാവുന്നവർ ജസ്റ്റ് കമന്റ് ബോക്സിൽ പറ. ഇതിൽ ഓരോ കിങ് ഫിഷും 5ഉം 6ഉം കിലോ തൂക്കം വരുന്ന കിങ് ഫിഷുകളാണ് കേട്ടോ മൊത്തം ഇരിക്കണേ. അപ്പോൾ നമ്മൾ ടോട്ടൽ ഒരു 20 കിലോ വെട്ടിയിട്ട് മൊത്തം ബോക്സിൻ്റെ അകത്താക്കി വെച്ചിട്ടുണ്ട്. ഇത് മൊത്തം ബിരിയാണി പീസാണ് കേട്ടോ, അതായത് 1.5 ഫിംഗർ സ്ലൈസ്. പിന്നെ ഒരു 21 കിലോ വേറൊരു ബോക്സിൻ്റെ അകത്ത് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ബിരിയാണി പീസാണ് കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ള ചെറിയ മത്തിയാണ്. ചെറിയ മത്തി അവർ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ചാനലും പേജും ഫോളോ ചെയ്ത് വെച്ചേരേ.